നമസ്കാരം. അതിർത്തി രക്ഷാസേന പഞ്ചാബിലെ തരൺ ജില്ലയിലെ മസ്തഗണ്ഡ് ഗ്രാമത്തിൽ നിന്ന് ചൈന നിർമ്മിത ഡ്രോൺ കണ്ടെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച മുതൽ ജില്ലയിലെ സുരക്ഷാ സേന കണ്ടെടുത്ത മൂന്നാമത്തെ ചൈനീസ് ഡ്രോണായി ഇത് മാറുന്നു. തരൺ ജില്ലയുടെ അതിർത്തി പ്രദേശത്ത് ഡ്രോൺ ഉണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജൂൺ 13-ന് പഞ്ചാബ് പോലീസുമായി സഹകരിച്ച BSF സൈനികർ സംയുക്ത തിരച്ചിൽ നടത്തിയതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു ഡ്രോൺ കൂടെ കണ്ടെടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. വൈകുന്നേരത്തെ തിരച്ചിലിനിടെ 6:30 തരൺ ജില്ലയിലെ മസ്തഗഡ് ഗ്രാമത്തിന്റെ പ്രാന്തപ്രദേശത്തു നിന്ന് സൈന്യം ഒരു ഡ്രോൺ കണ്ടെത്തിയതായി BSF ആദ്യം അറിയിച്ചു. കണ്ടെടുത്ത ഡ്രോൺ ചൈന നിർമ്മിത DJI Mavic 3 classic ആണെന്ന് തിരിച്ചറിഞ്ഞതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ജൂൺ 10-ന് പഞ്ചാബിലെ തരണിൽ ചൈന നിർമ്മിത DJI Mavic 3 classic drone BSF വീണ്ടെടുത്തിരുന്നു. തരൺ ജില്ലയിലെ വില്ലേജ് നൌഷേര ദല്ലായോട് ചേർന്നിട്ടുള്ള ഒരു കാർഷിക വയലിൽ തകർന്ന അവസ്ഥയിൽ ഒരു ചെറിയ ഡ്രോൺ BSF സൈനികർ വിജയകരമായി കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂൺ 9-ന് തരണിൽ നിന്ന് DJI Mavic 3 classic drone സൈന്യം കണ്ടെടുത്തു. തിരച്ചിൽ ഓപ്പറേഷനിൽ രാവിലെ 10:30-നും തരണിലെ സിബി ചന്ദ് ഗ്രാമത്തോട് ചേർന്നിട്ടുള്ള ഒരു കാർഷിക വയലിൽ നിന്ന് BSF സൈനികർ ഒരു ചെറിയ ഡ്രോൺ വിജയകരമായി കണ്ടെടുത്തിരുന്നു. ഇന്ത്യക്കാർക്കെതിരെ ഇത്തരത്തിൽ ചൈന വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ ചൈന തന്ത്രം മെനയിൽ തുടരുന്നുണ്ട്, നിർത്തുകയില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ തുടരെ തുടരെ ഡ്രോണുകൾ കണ്ടെടുക്കുമ്പോൾ വ്യക്തമാകുന്നത്. അതിനാൽ തന്നെ തീവ്രവാദ ഭീഷണി മുൻനിർത്തി കേരളത്തിലും അയോധ്യയിലും പത്താൻകോട്ടയിലും അടക്കം ഈ വർഷം തന്നെ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സ്, അതായത് NCG യൂണിറ്റുകൾ രൂപീകരിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. അയോധ്യയിലെ യൂണിറ്റ് 2 മാസത്തിനകം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. കേരളത്തിലും പത്താൻകോട്ടിലും ഈ വർഷം അവസാനത്തോടെയാകും ഇത് തുടങ്ങുക. NSG യൂണിറ്റുകൾക്ക് പ്രത്യേക ആയുധങ്ങളും ആന്റി ഡ്രോൺ സംവിധാനങ്ങളും ഒരുക്കുമെന്നാണ് സർക്കാരിന്റെ തീരുമാനം. അതതിടങ്ങളിലെ പോലീസ് സംവിധാനത്തെയും മറ്റ് സായുധ സേനാ യൂണിറ്റുകളെയും സഹായിക്കുകയും അടിയന്തര സാഹചര്യങ്ങളിലെ പ്രതികരണം വേഗത്തിലാക്കുകയുമാണ് NSG യൂണിറ്റുകൾ ആരംഭിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ജനുവരി 22-ലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യ ഭീകര സംഘടനയുടെ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണെന്ന റിപ്പോർട്ടുകൾ പരിഗണിച്ചുകൊണ്ടാണ് പെട്ടെന്നൊരു നീക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീരുമാനത്തിന് അന്തിമരൂപം നൽകുന്നതിന് മുമ്പ് ഈ പ്രദേശങ്ങളിൽ നിരവധി തവണ യോഗങ്ങൾ ചേർന്നിട്ടുണ്ട്. അതിർത്തി ജില്ലയായ പത്താൻകോട്ടും കേരളവും മതമൗലിക ശക്തികളുടെ സങ്കേതമായി തീർന്നെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലടക്കം ഇങ്ങനെയൊരു യൂണിറ്റ് ആരംഭിക്കുന്നത്. പാൻ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളുമായി ലോജിസ്റ്റിക് കേന്ദ്രമായി ഈ രണ്ട് പ്രദേശങ്ങളും മാറുന്നുവെന്നതിന്റെ തന്ത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് പത്താൻകോട്ടിലും കേരളത്തിലും NSG ഹബ്ബുകൾ സ്ഥാപിക്കുന്നത്. ഈ 3 യൂണിറ്റുകൾ കൂടി സജ്ജമാകുന്നതോടെ രാജ്യത്തെ NSG ഹബ്ബുകൾ 8ആയി മാറും. നിലവിൽ മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, ചെന്നൈ, ഗാന്ധിനഗർ എന്നിവിടങ്ങളിലാണ് NSG മേഖലാ കേന്ദ്രങ്ങളുള്ളത്. എന്തായാലും രാജ്യത്തിന് എതിരെ പ്രവർത്തിക്കുന്നവർക്കെല്ലാം നല്ലൊരു കനത്ത മറുപടിയായി തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. രാജ്യസുരക്ഷ ഏറ്റവും കൂടുതൽ ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ് കേന്ദ്ര സർക്കാർ.